ട്രണീം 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 ട്രണീം. ഓ, അൽറാം അടിച്ചു. കുറച്ചും കൂടി ഉറങ്ങാന്ന് വിചാരിച്ചാ. എന്താ ആക്കലിനി? ഓ, ഉറക്കം ഫുള്ളായിട്ടില്ല. രാത്രി ലേറ്റായിട്ട് വന്ന് കിടന്ന്. പോയി നോക്കാം, കഞ്ഞിക്കൊല്ലം കിട്ടുമോക്കാം. കുളിച്ച് ഫ്രഷാവാം. വെള്ളമില്ലേ? ഉണ്ട്, വെള്ളമുണ്ടല്ലോ. ആര് ഫോൺ വിളിക്കുന്നു?
This is Maud Eccles calling from
കുളിക്കാം. കുളിച്ചിട്ട് ഏതായാലും പുറത്ത് പോയി നോക്കാം. വല്ല കായും തടി നോക്കാം. ഷവർ ഓണാക്കട്ടെ.
ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഒണ്ണം തനി നാടൻ കൊലം ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി. ഞാൻ കുളിച്ചു കഴിഞ്ഞു. ഒരാഴ്ചയിലൊരിക്കൽ കുളിക്കും. പേന കത്തി കൊണ്ട് വയറ്റിൽ കുത്തി വിദ്യാലംബം കുട്ടി ഹരീഷി തോപ്പിൻ കാച്ചി വലിശിയ മണ്ണെ മറത്ത നെഞ്ച് ഇതാത്ത വാശി ഒന്നൊന്നീശ വെച്ചൊരാട്ടപ്പുലി ഇടയാൻ വന്നൊരുക്കും എന്നൊരുക്കും മതയാവത്തെ ചോര കൊണ്ട് ജ്യൂസ് അടിച്ചു സോറ സർവ തൊടിയിൽ മതയാണൻ മെരുത്തിടും കരുത്ത് ഇവനെ പടച്ചു വിട്ടാൻ കടവുളക്ക് പത്തി പത്ത് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ഏതായാലും കുളി കഴിഞ്ഞു. തണുത്ത ഐസാവുന്നു. ഇനി പുറത്തേക്ക് ഇറങ്ങി നോക്കാം, വല്ലതും തടി നോക്കാം. എൻ്റെ വാച്ച് എവിടെ പോയി? എൻ്റെ വാച്ച് വെച്ചില്ല ഞാൻ. ആരിപ്പോൾ ഫോൺ വിളിക്കുന്ന ഈ സമയത്ത്? ഒരേ ഫോൺ വിളി തന്നെ. TV വെച്ചോക്കട്ടെ. TVയിൽ വല്ലതും ചാനലുണ്ടോ നോക്കട്ടെ. വെച്ചോക്കട്ടെ. ഇത് ഓണാവുന്നില്ലല്ലോ ചായൻ്റെ. ആ, ഓണായി.
ഇതൊന്നും ശബ്ദോ ചൊറിഞ്ഞിട്ട് നിൽക്കാൻ കഴിയില്ല. നല്ല ബിൽഡിങ്. മക്കളെ, നമ്മളെന്നെ അങ്ങോട്ടേ പോകുന്നത്? ദേ പറന്നു പോന്നു. അമ്മോ, ഓ, പേടിച്ചു പോയി.
ഓ, ഓഫാക്കാം. ഫുൾ ടൈം നോക്കിയാൽ കാർട്ടൂൺ തന്നെ. എപ്പോൾ നോക്കിയാലും കാർട്ടൂൺ. പോവാം.